ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ദീപകിനെ കാണുന്ന രാജുവും ഋതികയും ദിവ്യയുടെ സീമന്ത ചടങ്ങിലേക്ക് ദീപകിനെ ക്ഷണിക്കുന്നു. അത് കേട്ട ദീപക് പറഞ്ഞു, അതെ, വെറുതെ എന്റെ മേലെ നിങ്ങൾ പുതിയ പദ്ധതിയായിട്ടൊന്നും വരണ്ട. അതെ, ഒരു വേലക്കാരിയുടെ സീമന്ത ചടങ്ങിൽ വന്ന് പങ്കെടുക്കേണ്ട ഗതികേടൊന്നും എനിക്ക് വന്നിട്ടില്ല. അല്ല ഋതികെ, നീ ഒരു രാജകുടുംബത്തിലെ രക്തമല്ലേ? നീ എന്നിട്ട് ഇതുപോലെയുള്ള ജോലിക്കാരിയുടെ സീമന്തമൊക്കെ നടത്താനായിട്ട് ഇങ്ങനെ മുൻകൈ എടുക്കേണ്ട കാര്യമുണ്ടോ? ഇവന്റെ കാര്യം പോട്ടെ എന്ന് വെക്കാം, നമ്മുടെയൊക്കെ രാജരക്തമല്ലേ എന്ന് ചോദിച്ചപ്പോ ഋതിക ചോദിച്ചു, ആ രാജരക്തം തന്നെയല്ലേ ദിവ്യയുടെ വയറ്റിൽ വളരുന്ന കൊച്ചിനും ഉള്ളത്? ദീപക്കെ, നിന്റെ കുഞ്ഞല്ലേടാ അത്, നിനക്ക് ഒന്ന് വന്ന് ആ ചടങ്ങിൽ പങ്കെടുത്തൂടെ എന്ന് ഋതിക ചോദിക്കുമ്പോ മാറി നിക്കടി അങ്ങോട്ട് എന്ന് പറഞ്ഞ് ഋതികയെ തള്ളി മാറ്റുന്നു ദീപക്. ഇത് കണ്ട ഉടനെ രാജു ഋതിക വീഴാതെ ഋതികയെ പിടിച്ചു നിർത്തുകയും ഉടനെ തന്നെ ദീപകിന് നേരെ തിരിഞ്ഞ് രാജു പറഞ്ഞു, അതെ ദീപക്കേ, ദീപക്കിന് മുമ്പ് ഇങ്ങനെയൊക്കെ ഋതിക മേഡത്തെ തള്ളിയിടാമായിരുന്നു, അതും കുട്ടിക്കാലത്ത്. എന്നാലേ ഇപ്പോ കാലം മാറി, ഇപ്പോ ഋതിക മേഡം എന്റെ സംരക്ഷണയിലാണ്. അതുകൊണ്ട് തന്നെ മേഡത്തിന് നേരെ നിന്റെ ഒരു ചെറു വിരലെങ്കിലും അനക്കിയാൽ അതിനുള്ള മറുപടി തീർച്ചയായിട്ടും നിനക്ക് ഞാൻ തന്നിരിക്കും. തൽക്കാലത്തേക്ക് ഞാൻ ശ്രമിച്ചിരിക്കുന്നു. പിന്നെ ദിവ്യയുടെ സീമന്ത ചടങ്ങിൽ അത് തീർച്ചയായിട്ടും നീ അതിൽ വന്ന് പങ്കെടുക്കും, അതിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല. അത് കേട്ടതും ദീപക് പറഞ്ഞു, അതെ, നീ എന്നെ ഭീഷണിപ്പെടുത്താനൊന്നും നോക്കണ്ട, അത്രയ്ക്കൊന്നും ആയിട്ടില്ലടാ നീ. അതുകൊണ്ട് ഈ ദീപക് വരില്ലെന്ന് പറഞ്ഞാൽ വരില്ല എന്ന് പറഞ്ഞ് ദീപക് രാജുവിന് നേരെ കൈ ഉയർത്തി. ഉടനെ രാജു തന്റെ കയ്യിൽ നിന്ന് ആ കവറൊന്ന് ദീപകിന് നേരെ ഉയർത്തി. ദാ, ഇത് എന്താന്ന് നിനക്കറിയാവോ? അന്ന് ആക്സിഡന്റ് സംഭവിച്ച സമയത്ത് എന്റെ കയ്യിൽ നിന്ന് പോയ ആ DNA റിപ്പോർട്ടാണിത്. ഇത് ഇപ്പൊ തന്നെ ഞാൻ വർമ്മ സാറിനെ കൊണ്ടുപോയി കാണിക്കട്ടെ, അതോ നീ മര്യാദയ്ക്ക് സീമന്ത ചടങ്ങിൽ വന്ന് പങ്കെടുക്കുന്നോ എന്ന് ചോദിച്ചതും വല്ലാത്ത ഭയത്തോടെ ദീപക് രാജുവിനോട് പറഞ്ഞു, രാജു, നീ ആ DNA result ഇങ്ങിതാ, ഞാൻ സീമന്ത ചടങ്ങിൽ വരാം. അപ്പോഴേക്കും രാജു പറഞ്ഞു, അതെ, ആദ്യം നീ സീമന്ത ചടങ്ങിൽ പങ്കെടുക്ക്, അതിനുശേഷമല്ലേ ഇത് ഞാൻ നിനക്ക് തരണോ വേണ്ടിയെന്ന് തീരുമാനിക്കുന്നത് എന്ന് പറഞ്ഞതും, അതോ ഇത് ഞാൻ ഉടൻ തന്നെ എല്ലാ ചാനലുകാരെ അറിയിക്കണോ എന്ന് ചോദിച്ചപ്പോ ദീപക് പറഞ്ഞു, വേണ്ട രാജു, ഞാൻ വരാം. അങ്ങനെ രാജുവിനോട് താൻ വരാമെന്ന് ദീപക് സമ്മതം മൂളുന്നു. ദീപക് പോയി കഴിയുമ്പോഴേക്കും ഋതികയ്ക്കാകെ അതിശയമായി. ആഹാ രാജു, അപ്പോ നമ്മുടെ കയ്യിൽ നിന്ന് പോയാ ആ DNA result കിട്ടിയോ? എന്നിട്ട് രാജു എന്താ എന്നോട് പറയാതിരുന്നത്? ഒന്ന് കാണിച്ചേ രാജു, ഞാൻ നോക്കട്ടെ എന്ന് പറഞ്ഞ് ദിവ്യയുടെ ആ DNA result വളരെ പ്രതീക്ഷയോടെ ഋതിക രാജുവിന്റെ കയ്യിൽ നിന്ന് ആ ലെറ്റർ വാങ്ങിച്ച് അതിനകത്ത് നോക്കുന്നു. ആ കവർ ലെറ്റർ നോക്കിയതും, ഏ ഇതിനകത്തൊന്നും ഇല്ലല്ലോ, എന്ത് ആ റിപ്പോർട്ട് എന്ത് ചെയ്യുന്നു ചോദിച്ചപ്പോ രാജു പറഞ്ഞു, അതാ മണ്ടൻ അറിയത്തില്ലല്ലോ എന്ന് പറഞ്ഞ് രാജുവും ഋതികയും ദീപകിനെ ഫൂളാക്കിയതിന്റെ സന്തോഷത്തിൽ പുഞ്ചിരിക്കുന്നു. മേഡം വാ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും അകത്തേക്ക് കയറിപ്പോന്നു. അതിനുശേഷം ഋതികയും ദിവ്യയും ഋതികയുടെയും രാജുവിന്റെയും കയ്യിലേക്ക് യാമിനി ഒരു ഗിഫ്റ്റ് കൊണ്ടേ കൊടുത്തിട്ട്, ഒരു ബോക്സ് കൊണ്ടേ കൊടുത്തിട്ട് ഇതുമായി വർമ്മ സാറിന്റെ പ്രതാപേട്ടന്റെ അടുത്തേക്ക് പോയിക്കൊള്ളാനായി യാമിനി അറിയിച്ചു. ഇത് കണ്ട ഉടനെ രാജു ചോദിച്ചു, അല്ല ഇതെന്താ മേഡം? അപ്പോഴേക്കും ഋതിക പറഞ്ഞു, ഇത് അച്ഛന്റെ കയ്യിലേക്ക് കൊടുക്കാനാണ് ചെറിയമ്മ പറഞ്ഞതെന്ന് അറിയിച്ചു. എന്നാ ശരി നമുക്ക് പോകാം, എന്തിനാ വർമ്മ സാറിന് ഇത് കൊടുക്കുന്നത് എന്ന സംശയത്തോടെ രാജു അത് വാങ്ങിച്ചുകൊണ്ട് രാജുവും ഋതികയും കൂടി അതുമായി നേരെ താഴെ നിൽക്കുന്ന പ്രതാപ വർമ്മയ്ക്കരികിലേക്ക് ചെന്നു. വർമ്മ സാർ എന്ന് വിളിച്ചുകൊണ്ട് അരികിലേക്ക് ചെന്നത് ആ യാമിനി തന്നു അല്ലേ എന്ന് വർമ്മ ചോദിച്ചു. ഉടനെ ആ ബോക്സ് വർമ്മയുടെ കയ്യിലേക്ക് കൊടുത്തതും വർമ്മ അടുത്ത് നിന്ന തന്റെ ചേച്ചി അംബികയോട് പറഞ്ഞു, ചേച്ചി ചേച്ചിയും കൂടെ വന്നേ, രാജു നിങ്ങൾ രണ്ടുപേരും വരണം എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരെയും വിളിച്ചുകൊണ്ട് പ്രതാപൻ നേരെ ദിവ്യയുടെ റൂമിനരികിലേക്ക് ചെന്നു. റൂമിന് വാതിൽക്കലെത്തി റൂമിന് വാതിൽക്കലേക്ക് എത്തിയതും വാതിലിൽ മുട്ടുന്നത് കണ്ട് അംബിക ചോദിച്ചു, അല്ല ഇത് ദിവ്യയുടെ റൂമല്ലേ പ്രതാപ? അപ്പോഴേക്കും അതേ ചേച്ചി എന്ന് പറഞ്ഞു. അതിനുശേഷം ദിവ്യ വാതിൽ തുറന്നപ്പോ പ്രതാപൻ ചോദിച്ചു, അല്ല ഞങ്ങൾക്ക് അകത്തേക്ക് കയറി വരാലോ അല്ലെ ദിവ്യ എന്ന് ചോദിച്ചപ്പോ ദിവ്യ ചോദിച്ചു, അയ്യോ വർമ്മ സാർ എന്തായി ചോദിക്കുന്നത്, അകത്തേക്ക് വാ എന്ന് പറഞ്ഞ് എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ചു. അവരെല്ലാവരും വന്നതിന് ശേഷം പ്രതാപൻ പറഞ്ഞു, അതെ എന്തായാലും ദിവ്യ, നിന്റെ ഇപ്പോഴത്തെ ഈ അവസ്ഥയെന്ന് പറയുന്നത് ഒരു പെണ്ണിന്റെ ജീവിതത്തിൽ, ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ടതും അവളുടെ ഓർമ്മയിൽ നിന്നും സൂക്ഷിക്കുന്നതുമായിട്ടുള്ള നിമിഷങ്ങളാണ്. നിനക്ക് ആ ഒരു പെണ്ണിന്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സുദിനങ്ങൾ. എന്നാൽ ഇപ്പോ നീ അനുഭവിക്കുന്നതിനൊക്കെ ഉടൻ തന്നെ ഒരു പരിഹാരം ഉണ്ടാവും. എന്തായാലും കുഞ്ഞ് ജനിക്കട്ടെ, അതിനുശേഷം നിന്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടും. എന്തായാലും ദാ ഇത് നിനക്ക് വേണ്ടി സീമന്ത ചടങ്ങിന് വേണ്ടി ഉള്ള സാധനങ്ങളാണ്, ആഭരണങ്ങളും മറ്റുമാണ് സീമന്ത ചടങ്ങിൽ നിനക്ക് ധരിക്കാനുള്ളത്. ദാ ഇത് വാങ്ങിച്ചോ എന്ന് പറഞ്ഞ് വർമ്മ അത് ദിവ്യയ്ക്ക് നേരെ നീട്ടി. ദിവ്യ അത് വാങ്ങിക്കാൻ മടി കാണിച്ചങ്ങനെ നിൽക്കുമ്പോൾ ദാ ഇത് വാങ്ങിച്ചോ എന്ന് പറഞ്ഞു. ഉടനെ ദിവ്യ രാജുവിനെയും ഋതികയെയും നോക്കിയതിനു ശേഷം അല്പം മടിയോടെ അത് വാങ്ങിച്ചിട്ട് പറഞ്ഞു, വർമ്മ സാർ, സാറിന്റെ ഈ വീട്ടിൽ എന്നെ ഇവിടെ കൊണ്ടുവന്ന് താമസിപ്പിച്ചു, എനിക്ക് വേണ്ട സൗകര്യങ്ങളൊക്കെ ഒരുക്കി തരുന്നു, ഇത് തന്നെ വലിയ കാര്യമാണ്. ഈ ഉള്ളവളുടെ സീമന്ത ചടങ്ങ് കൂടെ നടത്താൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോ അത് എനിക്കൊട്ടും പ്രതീക്ഷിക്കാൻ, ഞാൻ ഒട്ടും ചിന്തിച്ചിട്ട് പോലും ഇല്ലാത്ത കാര്യമാണ് സാർ എന്ന് പറഞ്ഞു. അത് കേട്ടതും ഉടനെ വർമ്മ പറഞ്ഞു, എന്തായാലും നിന്റെ സീമന്ത ചടങ്ങിൽ എനിക്ക് പങ്കെടുക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ദിവ്യ. അറിയാവല്ലോ ഇലക്ഷന്റെ തിരക്കായതുകൊണ്ട് അന്ന് എനിക്ക് ചിലപ്പോൾ വരാൻ സാധിച്ചെന്ന് വരില്ല. രാജുവിന്റെ വീട്ടിൽ വെച്ച് നടക്കുന്ന ആ ചടങ്ങിൽ എന്റെ മനസ്സും പ്രാർത്ഥനയും എപ്പോഴും നിനക്കുണ്ടാവും. എന്തായാലും അന്നത്തെ ഈ ചടങ്ങില് അംബികേച്ചി ചേച്ചി പോണം രാജുവിന്റെയും ഋതികയുടെയും കൂടെ എന്ന് പറഞ്ഞപ്പോ അംബിക പറഞ്ഞു, അയ്യോ പ്രതാപ, എനിക്ക് പറ്റിയെന്ന് വരില്ല. കാരണം ഇപ്പൊ തന്നെ ഒരു വല്ലാത്ത തലവേദന, ജലദോഷക്കോളും ഒക്കെയുണ്ട്. ഞാൻ അതിൽ പങ്കെടുക്കാനായി ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോ അധികം നേരം ഇവളുമായിട്ട് ഇടപഴകിയാൽ ദിവ്യക്ക് ചിലപ്പോൾ എന്നെ പോലെ തന്നെ എന്തെങ്കിലും പനിക്കോളാണെങ്കിൽ അത് ദിവ്യയ്ക്കും വരാൻ സാധ്യതയുണ്ട്.
പിന്നെ അത് കുഞ്ഞിനും പിടിക്കും. തൽക്കാലം ഞാൻ ഇതിൽ നിന്ന് ഒഴിവായി നിൽക്കുന്നതാണ് നല്ലത്. അധിക നേരം ഞാൻ ഈ റൂമിൽ നിൽക്കുന്നില്ല, ഞാൻ പോട്ടെ പ്രതാപ എന്ന് പറഞ്ഞ് അംബിക അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. പ്രതാപൻ ഉടനെ അംബിക പോയി കഴിയുമ്പോഴേക്കും രാജുവിനോടും ഋതികയോടും പറഞ്ഞു, നാളത്തെ ചടങ്ങ് വളരെ ഗംഭീരമാക്കണം രാജു, ഞാനില്ല എന്നുള്ള ഒരു കുറവും അവിടെ വരുത്തരുത് എന്നറിയിച്ചു. എല്ലാം ഞാൻ നോക്കിക്കോളാം സാർ എന്ന് രാജു മറുപടി നൽകി. അതിന് ശേഷം വർമ്മയും പോയി കഴിയുമ്പോൾ രാജുവിനോടും ഋതികയോടും ദിവ്യ വളരെ സന്തോഷത്തോടെ പറഞ്ഞു, രാജുവേട്ടാ, ഇതൊട്ടും ഞാൻ പ്രതീക്ഷിച്ചിട്ടുള്ള കാര്യമല്ല. ദാ ഇപ്പോ എന്റെ സീമന്ത ചടങ്ങ് നടത്താൻ പോകുന്നു. ഇതൊക്കെ ഋതിക മേഡത്തിന്റെ ഒരാളുടെ കാരുണ്യം കൊണ്ടാണ് എന്നെ ഇവിടെ വിളിച്ചുകൊണ്ട് വന്ന് ഇവിടെ താമസിപ്പിച്ചു. ഇപ്പതാ എന്റെ സീമന്തവും നടത്തുന്നു. ഇത് കേട്ടതും ഋതിക പറഞ്ഞു, എന്തായാലും ഇതൊന്നും എന്റെ വലിയ കഴിവൊന്നും അല്ല ദിവ്യേ, ഇതൊക്കെ നീ അർഹിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഇതെല്ലാം നിനക്ക് വേണ്ടി ചെയ്യാനും ഞാൻ തയ്യാറാകുന്നത്. പിന്നെ നീ ഇപ്പൊ പറഞ്ഞ നന്ദി വാക്കുകളൊക്കെ അതൊക്കെ വേണ്ടിയിരുന്നില്ല എന്ന്, നമ്മളുടെ ജീവിതം മറ്റൊരാൾക്കൊരു നന്മ ചെയ്യാനാണെന്ന് നമ്മൾ തിരിച്ചറിയുന്ന നിമിഷം അതൊക്കെ നിനക്ക് മനസ്സിലാവും. എന്തായാലും ഇതോർത്ത് നീ ഇനി ആശങ്കപ്പെടണ്ട. അപ്പോഴേക്കും ഉടനെ ദിവ്യ പറഞ്ഞു, എന്തായാലും നിങ്ങൾ രണ്ടുപേരുടെയും ഒരേ മനസ്സോടെ ചിന്തിക്കുന്ന നിങ്ങൾ രണ്ടുപേരും കുറെ നാളുകൾ ഒന്നിച്ച് ജീവിക്കട്ടെ. നിങ്ങൾക്ക് ഒരുമിച്ച് കുറെ നാളുകൾ ജീവിക്കാനുള്ള ഭാഗ്യം ഈശ്വരൻ തരട്ടെ, ഞാൻ പ്രാർത്ഥിക്കാം എന്ന് ദിവ്യ പറഞ്ഞു. അത് കേട്ടതോടെ രാജു വേഗം ഋതിക നോക്കിയിട്ട് പറഞ്ഞു, മേഡം എനിക്ക് കുറച്ച് ജോലിയുണ്ട് എന്ന് പറഞ്ഞ് രാജു വേഗം പുറത്തേക്ക് ഇറങ്ങി. അതിനുശേഷം അപ്പുറത്തേക്ക് മാറിയെന്ന് രാജു ആലോചിച്ചു, ഈശ്വര, എന്ത് പറഞ്ഞ് സംസാരിച്ചു തുടങ്ങിയാലും ഇവർക്കെല്ലാം അവസാനം വന്നു നിൽക്കാൻ ഈ ഒരൊറ്റ കാര്യമുള്ളോ എന്ന് ആലോചിച്ച് രാജു അവിടെ നിന്ന് പോന്നു. അതിനുശേഷം രമ്യ തന്റെ കൂട്ടുകാരിയെ കാണുവാനായി പുറത്ത് കാത്തു നിൽക്കുകയാണ്. അപ്പോഴേക്കും റോഷ്നി എന്ന കൂട്ടുകാരി അവിടേക്ക് എത്തി. ആ, നീ എപ്പോഴാ വന്നത് എന്ന് റോഷ്നിയോട് ക്വസ്റ്റ്യനുകളൊക്കെ ചോദിച്ച് അങ്ങനെ രമ്യ സംസാരിക്കുമ്പോൾ കൂട്ടുകാരി ചോദിച്ചു, അല്ല എന്താ രമ്യ, നിനക്ക് എന്താ പറ്റിയേ, ഒരു ഉഷാറില്ലാത്തത്, നീ ആകെ തോൽവി സമ്മതിച്ചതുപോലെ എന്ന് ചോദിച്ചപ്പോ രമ്യ പറഞ്ഞു, ഓ എന്ത് ചെയ്യാനാ, രാജുവിന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളൊക്കെ നിനക്ക് അറിയാമല്ലോ. എന്തായാലും ആ ഋതികയെ ഇനി എനിക്ക് തോൽപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, അവളുടെ സ്ഥാനം ഇല്ലാതാക്കാനും എനിക്ക് സാധിക്കുമെന്ന് തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഇത് കേട്ടെന്ന കൂട്ടുകാരി പറഞ്ഞു, ഹാ എന്താ രമ്യ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, നീ ആ ആൺകുട്ടികളെ പോലും വരച്ച വരയിൽ നിർത്തിയിട്ടുള്ള നീയാണോ ഇത്രയും ചുണക്കുട്ടന്മാരായിട്ടുള്ള ആൺകുട്ടികളെ പോലും നീ ചൊൽപ്പടിക്ക് നിർത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള നീ ഇപ്പോ ഒരു പെങ്കൊച്ചിനെ കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ തളർന്നു നിൽക്കുന്നത് ശരിയല്ല. ഇത് കണ്ടിട്ട് തന്നെ എനിക്ക് സഹിക്കുന്നില്ല. എന്തായാലും ഞാൻ അവധി കഴിഞ്ഞ് പോകുന്നതിന് മുൻപ് നിന്റെ ശത്രുവായ ആ മന്ത്രിയുടെ മകളുണ്ടല്ലോ ഋതിക, അവളെ നമ്മൾ തന്നെ തകർക്കും, നീ നോക്കിക്കോ, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോ രമ്യയുടെ ഫോണിലേക്ക് ഒരു കോള് വന്നു. നീ കരുതുന്ന പോലെയൊന്നും അല്ല അവൾ എന്നായിരുന്നു രമ്യയുടെ മറുപടി. അപ്പോഴാണ് ഒരു ഫോൺ കോൾ വന്നത്. കോൾ അറ്റൻഡ് ചെയ്യാൻ നോക്കിയതും ഇത് അംബിക മേഡം ആണെന്ന് പറഞ്ഞുകൊണ്ട് രമ്യ നോക്കുമ്പോൾ കൂട്ടുകാരി പറഞ്ഞു, നീ വേഗം കോൾ അറ്റൻഡ് ചെയ്യേ. ഉടനെ രമ്യ കോൾ എടുത്തു. ഹലോ അംബിക മേഡം എന്ന് ചോദിച്ചതും, അതെ നീ തിരക്കിലാണ് രമ്യ എന്ന് ചോദിച്ചപ്പോൾ, ഇല്ല മേഡം പറഞ്ഞു, എനിക്ക് നിന്റെ ഒരു സഹായം വേണം രമ്യ എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രമ്യ ചോദിച്ചു, അംബിക മേഡം നമുക്കിടയിൽ ഇങ്ങനെ ഒരു ഫോർമാലിറ്റീസിന്റെ ആവശ്യമുണ്ടോ? അംബിക മേഡം കാര്യം പറ, എന്നെ കൊണ്ട് സാധിക്കുന്ന കാര്യമാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും ചെയ്യും എന്ന് രമ്യ അറിയിച്ചു. ഉടനെ അംബിക പറഞ്ഞു, അതെനിക്കറിയാം, അതുകൊണ്ടാണ് രമ്യ ഞാൻ നിന്നെ തന്നെ വിളിച്ചത് എന്നറിയിച്ചു. എന്തായാലും കാര്യം പറ എന്ന് പറഞ്ഞതും, നാളെ രാജുവിന്റെ വീട്ടിൽ ദിവ്യയുടെ സീമന്ത ചടങ്ങ് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് ഋതികയും രാജുവും ചേർന്ന്. അതൊരു കാരണവശാലും നടക്കാൻ പാടില്ല. എൻ്റെ മകന്റെ കുഞ്ഞാണ് അവളുടെ വയറ്റിലുള്ളതെന്ന് പറഞ്ഞ് ഒരു ജോലിക്കാരി ഇവിടെ പ്രശ്നം ഉണ്ടാക്കിയത് നിനക്കറിയില്ലേ? അവളുടെ സീമന്ത ചടങ്ങാ നടത്താൻ പോകുന്നത്. ഇത് കേട്ടതും രമ്യ പറഞ്ഞു, അല്ല കാര്യമൊക്കെ ശരി തന്നെയാ, എങ്കിലും ഈ പറഞ്ഞതിലൊക്കെ എന്തെങ്കിലും വാസ്തവം ഉണ്ടോ മേഡം എന്ന് ചോദിച്ചപ്പോ ഉടനെ അംബിക പറഞ്ഞു, ഹാ രമ്യ നീ എന്താ ഈ പറയുന്നത്? എന്റെ മകൻ ഒരു അത്രക്കാരനാണെന്നാണോ നീ പറഞ്ഞു വരുന്നത്? നിന്റെ ചിന്ത അങ്ങനെയാണോ? എന്റെ മോൻ എന്താ മോശക്കാരനാണോ എന്നിങ്ങനെ ചോദിച്ചപ്പം രമ്യ പറഞ്ഞു, ഓ അതൊക്കെ പോട്ടെ മേഡം, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. ആ എന്തായാലും നാളത്തെ ഈ ഒരു ഫംഗ്ഷൻ എങ്ങനെയും മുടക്കണം അല്ലെ? അതിന് എന്നാലാവുന്ന എന്ത് സഹായമാണെങ്കിലും ഞാൻ ചെയ്യാം, ഞാൻ ഒന്ന് നോക്കട്ടെ മേഡം എന്ന് പറഞ്ഞ് രമ്യ ഫോൺ വെച്ചു. ശരി, എനിക്ക് അതിനെന്താ പ്രത്യുപകാരം ചെയ്യുക എന്ന് ചോദിച്ചപ്പോ രമ്യയോട് അംബിക പറഞ്ഞു, നിനക്ക് എന്ത് സഹായം വേണമെങ്കിലും ഞാൻ ചെയ്യാം, നീ എന്താവശ്യപ്പെട്ടാലും ഞാൻ അത് ചെയ്തു തരും എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രമ്യ പറഞ്ഞു, ഇപ്പോ പണമായിട്ടൊന്നും ഞാൻ ആവശ്യപ്പെടില്ല, പക്ഷെ എന്തെങ്കിലും ഒരു സഹായം മേഡത്തിന്റെ ഭാഗത്തുനിന്ന് എനിക്ക് വേണമെന്ന് തോന്നിയാ അപ്പോ ഞാൻ അത് ചോദിക്കും, അങ്ങനെ ഒരു സഹായം എനിക്ക് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ശരി, അത് ഞാൻ വാക്കു തരുന്നു എന്ന് അംബിക സമ്മതിച്ചു. എന്നാ മേഡം സമാധാനമായിട്ടിരിക്കെ, ഞാൻ വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തോളാം എന്ന് പറഞ്ഞ് രമ്യ ഫോൺ വെച്ചു. അതിനുശേഷം രമ്യയുടെ കൂട്ടുകാരി പറഞ്ഞു, ആ നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടാൻ പോകുന്നത് രമ്യയെ? എന്തായാലും അംബിക എന്ന് പറയുന്ന അവരുടെ മകൻ പ്രശ്നക്കാരനാണെന്ന് നിനക്കറിയാലോ, അവനൊരു വായി നോക്കി ചെറുക്കനല്ലേ, അപ്പൊ പിന്നെ അവന്റെ തന്നെ കുട്ടിയായിരിക്കും അത്. നാളത്തെ ഈ ചടങ്ങ് ഗംഭീരമായി തന്നെ നടക്കട്ടെ രമ്യയെ, അതിന് നീ പ്രശ്നമൊന്നും ഉണ്ടാക്കാൻ പോകണ്ട. അങ്ങനെ നാളത്തെ ഈ ചടങ്ങ് ഗംഭീരമായി നടന്നാലല്ലേ ഉള്ളൂ അംബിക മേഡത്തിനും അവരുടെ മകനും ഋതികയോട് വീണ്ടും പകയുണ്ടാവുകയുള്ളൂ. അങ്ങനെ വന്നാലല്ലേ ഋതികയെ ആ വീട്ടിൽ നിന്ന് പുറത്താക്കാൻ സാധിക്കൂ. അതുകൊണ്ട് നീ തൽക്കാലം ഈ ഒരു ഫംഗ്ഷൻ മുടക്കാനൊന്നും പോകണ്ട, അത് ഗംഭീരമായി തന്നെ നടക്കട്ടെ എന്ന് പറഞ്ഞു. ആ എന്തായാലും ഞാൻ നാളെ വേണ്ടത് ആലോചിച്ച് ചെയ്യാം എന്ന് പറഞ്ഞ് രമ്യ അവിടെ നിന്ന് പോന്നു. അതിനുശേഷം കാണുന്നത് രാജു ആലോചിച്ചങ്ങനെ വലിയൊരു ആലോചനയിൽ മുഴുകി കാറിൽ റൂമിൽ അങ്ങനെ നിൽക്കുന്ന നേരത്ത് അവിടേക്ക് ഋതിക എത്തി. രാജു എന്താ വലിയ ആലോചനയിലാണല്ലോ എന്ന് ചോദിച്ചപ്പോ രാജു പറഞ്ഞു, നാളെ എന്തായാലും ഇവിടെ ദിവ്യയുടെ ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് ദീപക് വരും, അത് തീർച്ചയാണ്. പക്ഷേ ഇത് നല്ലൊരു ചാൻസ് ആണ് മാഡം. നമ്മുടെ കയ്യിൽ DNA ടെസ്റ്റിന് റിപ്പോർട്ടില്ല. ആ നിലയ്ക്ക് നഷ്ടപ്പെട്ടു പോയ ആ റിപ്പോർട്ടിനെ കുറിച്ച് യാതൊരു അറിവുമില്ലാത്ത സ്ഥിതിക്ക് ഇനിയും നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഒറ്റയൊരു കാര്യം മാത്രമേ ഉള്ളൂ. ഈ വരുന്നത് ഒരു ഗോൾഡൻ ചാൻസ് ആണ്. ഇത് നമ്മൾ മാക്സിമം ഉപയോഗിക്കണം.
ഈ ഒരു ഓപ്പർച്യൂണിറ്റി നമ്മൾ നല്ല രീതിയിൽ കൈകാര്യം ചെയ്താൽ നമുക്ക് നേട്ടം ഉണ്ടാവും. ദിവ്യയുടെ കുഞ്ഞിന്റെ അച്ഛൻ ദീപകാണെന്നുള്ള കാര്യത്തിൽ പിന്നെ ഒരു തെളിവിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇത് കേട്ടതും ഉടനെ ഋതിക ചോദിച്ചു, രാജു രാജു എന്താ ഉദ്ദേശിച്ചത്? അപ്പോഴേക്കും ഋതികയോട് രാജു പറഞ്ഞു, മേഡം ഒന്ന് മനസ്സിരുത്തി ഒന്ന് ആലോചിക്ക്, അപ്പൊ പോംവഴി കിട്ടും. ഉടനെ ഋതിക കുറച്ചു നേരം ആലോചിച്ചിട്ട് പറഞ്ഞു, ഏയ് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല രാജു, എന്താ രാജു ഉദ്ദേശിച്ചത്? അപ്പോഴേക്കും രാജു പറഞ്ഞു, മേഡം ഒന്ന് ശരിക്കൊന്ന് ആലോചിച്ചേ. ഉടനെ അല്പനേരം ആലോചിച്ചിട്ട് പറഞ്ഞു, ആ എനിക്ക് കിട്ടിപ്പോയി രാജു, എനിക്കൊരു ഐഡിയ വന്നു, അതാണ് രാജു ഉദ്ദേശിച്ചതെന്ന് പറയണം. നാളെ ഇവിടെ സീമന്ത ചടങ്ങ് പങ്കെടുക്കാനായിട്ട് ഇവിടേക്ക് ദീപക് വരും. അപ്പോ ആ നിമിഷം അത് നമ്മൾ റെക്കോർഡ് ചെയ്യുക, ന്യൂസ് ചാനലുകാരെ ആ വിവരം അറിയിക്കുക. അതോടെ ദീപകിന്റെ ആ വരവ് നമ്മൾ വീഡിയോ റെക്കോർഡ് ചെയ്ത് ഫ്ലാഷ് ആക്കുന്നു. അതോടെ ദിവ്യയുടെ കുഞ്ഞിന്റെ അച്ഛൻ ദീപക് കാണുന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പ് പറയാനും അത് ഒരിക്കലും ദീപകിനെ നിഷേധിക്കാനുമാവില്ല. എന്താ അതല്ലേ എന്ന് ചോദിച്ചപ്പോ രാജു പറഞ്ഞു, അതെ മേഡം, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അങ്ങനെ ഒരു ട്രാപ്പ് നമുക്ക് ഒരുക്കി വെക്കാം. അല്പം കഴിഞ്ഞതും ഋതിക എന്താ വലിയ ആലോചനയിൽ മുഴുകുന്നു. ഋതിക ആലോചിച്ചു, അങ്ങനെ ദീപക്കും ദിവ്യയുമായിട്ടുള്ള വിവാഹം, ദീപകിന്റെ കുഞ്ഞാണ് ദിവ്യയുടെ വയറ്റിലുള്ളതെന്നുള്ള വിവരം അച്ഛനും മനസ്സിലാക്കും. അങ്ങനെ ദീപകിന്റെയും ദിവ്യയുടെയും വിവാഹം നടത്തും. അതോടെ എൻ്റെ ജീവിതത്തിലുള്ള ദീപക് എന്നുള്ള ആ വലിയൊരു കടമ്പ തീരും, ആ ഒരു ശല്യം ഇല്ലാതാവും. ദീപകിന്റെ ശല്യം ഇല്ലാതായി കഴിഞ്ഞാൽ പിന്നെ രാജു സേഫായി. രാജു എത്രയും പെട്ടെന്ന് തന്നെ എൻ്റെ കാര്യം അച്ഛനോട് തുറന്നു പറയും. അതോർത്ത് ആകെ വിഷമത്തോടെ അങ്ങനെ അധികം നിൽക്കുമ്പോൾ രാജു ചോദിച്ചു, എന്താ മേഡം, മേഡം എന്താ ആലോചിക്കുന്നത്? ഏയ് ഒന്നുമില്ല, നമ്മുടെ കാര്യം ആലോചിച്ചതാ. ദീപകിന്റെയും ദിവ്യയുടെയും ബന്ധത്തെക്കുറിച്ച് അച്ഛനോട് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ കാര്യം അച്ഛന് മുന്നിൽ രാജു വെളിപ്പെടുത്തുമല്ലോ, അതാ ഞാൻ ആലോചിച്ചത് എന്ന് പറഞ്ഞു. ഉടനെ രാജു പറഞ്ഞു, മേഡം ഞാൻ എന്ന് പറഞ്ഞതും ദിവ്യ വേഗം ഋതിക പറഞ്ഞു, ഏയ് സാരയില്ല രാജു, ഞാൻ വെറുതെ അങ്ങനെ ചിന്തിച്ചെന്നേ ഉള്ളൂ. രാജു എന്തായാലും ഉറക്കം വരുന്നല്ലേ പറഞ്ഞത്, വല്ലാതെ ക്ഷീണമുണ്ടല്ലോ, രാജു കിടന്നോ എന്ന് പറഞ്ഞ് ഋതിക വേഗം ആ റൂമിൽ നിന്ന് പോകുന്നു. രാജുവിനോട് കിടന്നോളാൻ പറഞ്ഞ് ഋതിക അവിടെ നിന്ന് പോകുമ്പോൾ രാജു ആകെ വിഷമത്തോടെ ഋതികയുടെ ആ സംസാരമെല്ലാം ഓർത്ത് സങ്കടത്തോടെ നിന്നു. പിറ്റേന്ന് രാവിലെ വീടെല്ലാം അലങ്കരിക്കുന്ന ചടങ്ങ് പ്രിയയും രാധമ്മയും ചേർന്ന് നടത്തുന്നു. പ്രിയയും രാധമ്മയും കൂടി വാതുക്കൽ പൂക്കളും മാവിലയുമൊക്കെ തോരണമാക്കി തൂക്കിയിടുമ്പോ പ്രിയ ചോദിച്ചു, അല്ലമ്മേ എന്തിനാ ഇതൊക്കെ എല്ലാ വീടുകളിലും ചെയ്യുന്നത്, ഇതിന്റെ ആവശ്യം എന്താ? അപ്പോഴേക്കും രാധമ്മ പറഞ്ഞു, അതെ ഈ ക്ഷേത്രങ്ങളിൽ മാവിന്റെ ഇലയ്ക്ക് വളരെയേറെ പ്രാധാന്യമുണ്ട്. ക്ഷേത്രകാര്യങ്ങളിൽ അത് കൂടുതൽ പ്രാധാന്യത്തോടെ ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്നോ? പണ്ട് കാലത്ത് ഇതുപോലെയുള്ള ചടങ്ങുകൾക്കും മാവിന്റെയും ആലിന്റെയും ഒക്കെ ഇലകൾ ഒന്നിച്ച് ചേർത്ത് വെക്കാറുണ്ട്. അതിൻ്റെയൊക്കെ ഐതിഹ്യവും എന്നതിനേക്കാളുപരി അതിന് പിന്നിൽ ഒരു ശാസ്ത്ര തത്വമുണ്ട്.
പണ്ട് മുത്തശ്ശി എന്നോട് പറഞ്ഞിട്ടുള്ളതാ, ഈ മാവില അങ്ങനെ വാതിൽക്കൽ തൂക്കിയിടുമ്പോ ആ മാവിലയിലെ ഒരു കറയുണ്ടല്ലോ, ആ കറ കാറ്റത്തടിച്ച് അത് ആ വീട്ടിലാകെ പടരും. അങ്ങനെ ആ കറ അകത്ത് വരുമ്പോ അത് നമ്മുടെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ് എന്നാ പറഞ്ഞിട്ടുള്ളത്. അത് കേട്ടതും പ്രിയ ചോദിച്ചു, ഓഹോ, അപ്പോ ഈ മാവിന്റെ ഈ കറയെന്ന് പറയുന്നത് അതൊരു സാനിറ്റൈസർ പോലെയാണല്ലേ അമ്മേ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുമ്പോ അവിടേക്ക് വീണ സാധനങ്ങളുമായിട്ട്, ആഹാ, ഇതുവരെയായിട്ട് നിങ്ങളുടെ ഒരുക്കമൊന്നും കഴിഞ്ഞില്ലേ? അതെ, അവരിങ്ങെത്താറായി, നിങ്ങൾ അമ്മയും മോളുടെ കാര്യം ഏറ്റെടുത്താൽ ഇങ്ങനെയാണല്ലേ എന്ന് ചോദിച്ചപ്പോ രാധമ്മ പറഞ്ഞു, ഞങ്ങളിത് ഞങ്ങളുടെ ജോലിയെല്ലാം പൂർത്തിയാക്കി. അല്ല, അച്ഛനോട് ഇങ്ങനെ നടന്നു വരരുതെന്ന് പറഞ്ഞിട്ടില്ലേ? അധികം സ്ട്രെയിൻ എടുക്കരുതെന്നും ഒരു വണ്ടി വിളിച്ച് വന്നുകൂടായിരുന്നോ അച്ഛന് എന്ന് പ്രിയ ദേഷ്യപ്പെട്ടു. ഉടനെ വേണു പറഞ്ഞു, അതെ, ഡോക്ടർ അങ്ങനെ പറഞ്ഞത് കൊണ്ടാണ് ഞാൻ നടന്നു വന്നത്. ഇങ്ങനെ നടക്കുന്നത് ആരോഗ്യത്തിന് എത്ര നല്ലതാണെന്ന് അറിയാവോ? എന്റെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് എന്റെ കടമയല്ലേ. അതൊക്കെ ഇരിക്കട്ടെ, എവിടെ ഋതിക മേഡം എവിടെ എന്ന് ചോദിച്ചപ്പോ പ്രിയ പറഞ്ഞു, അതെ, ഇന്ന് സീമന്ത ചടങ്ങിന്റെ ഒരുക്കങ്ങളെല്ലാം ഏറ്റെടുത്തിരിക്കുന്ന ഋതിക മേഡമാ, അതിന്റെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക എന്ന് പറഞ്ഞ് അവർ മൂന്ന് പേരും ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു.